മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. എയർ ഇന്ത്യക്കെതിരെ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. എയർ ഇന്ത്യ വിമാനത്തിൽ പൊട്ടിയ സീറ്റിൽ യാത്ര ചെയ്യേണ്ടി വന്നെന്ന് മന്ത്രി പറഞ്ഞു. മുഴുവൻ പണവും വാങ്ങി യാത്രക്കാർക്ക് പൊട്ടിയ സീറ്റ് നൽകുന്നത് അന്യായമാണ്. ടാറ്റ ഏറ്റെടുത്ത ശേഷം എയർ ഇന്ത്യ മെച്ചപ്പെട്ടില്ല. എയർ ഇന്ത്യ യാത്രക്കാരെ വഞ്ചിക്കുന്നുവെന്നും മന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തു. PR Sunil നമുക്കൊപ്പം. PR Sunil, കേന്ദ്രമന്ത്രിക്കാണ് പൊട്ടിയ സീറ്റിൽ യാത്ര ചെയ്യേണ്ടി വന്നത്. ദീർഘമായ ഒരു കുറിപ്പാണ് അദ്ദേഹം ഹിന്ദിയിൽ ഇട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹത്തിനായി അലോട്ട് ചെയ്തിരുന്ന സീറ്റ് നേരത്തെ ഒഴിവാക്കിയിട്ടിരുന്നതാണ് എന്നൊക്കെയുള്ള ഒരു ന്യായീകരണം എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അദ്ദേഹം ഡയറക്ട് മെസ്സേജ് ചെയ്യൂ എന്നൊക്കെ അദ്ദേഹത്തിന്റെ പോസ്റ്റ് താഴെ കമന്റും കാണുന്നുണ്ട്. എയർ ഇന്ത്യ നന്നാകുമോ PR Sunil, കേന്ദ്രമന്ത്രിക്ക് ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ?
സുജയ, ഭോപ്പാലിൽ നിന്ന് ദില്ലിയിലേക്ക് AI 436 എന്ന വിമാനത്തിലായിരുന്നു മന്ത്രിയുടെ യാത്ര. ഇതിൽ സീറ്റ് നമ്പർ 8Cയിലാണ് മന്ത്രിക്ക് ഇരിക്കേണ്ടിയിരുന്നത്. ഇത് പൊട്ടിയ സീറ്റായിരുന്നു. പൊട്ടിയ സീറ്റിൽ വിമാനത്തിൽ യാത്ര ചെയ്തത് വേദനാജനകമായിരുന്നു എന്നാണ് മന്ത്രി എക്സിൽ കുറിച്ചിരിക്കുന്നത്. മുഴുവൻ പണവും വാങ്ങി യാത്രക്കാരെ വഞ്ചിക്കുകയാണ് എയർ ഇന്ത്യ എന്നുകൂടി മന്ത്രി പറയുകയാണ്. ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ ഏറ്റെടുത്ത ശേഷം എയർ ഇന്ത്യയുടെ സേവനം മെച്ചപ്പെട്ടു എന്നാണ് കരുതിയത്. പക്ഷെ അങ്ങനെയല്ല യാഥാർത്ഥ്യം എന്നുകൂടി ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കുന്നത്. ഏതായാലും എയർ ഇന്ത്യ വിമാനങ്ങൾക്കെതിരെ വലിയ പരാതികൾ നേരത്തെ മുതൽ തന്നെ തുടങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ആഭ്യന്തര വിമാന സർവീസുകൾ മാത്രമല്ല, അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കെതിരെ വരെ ഈ സേവനങ്ങളുടെ കാര്യത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നേരത്തെ ലണ്ടനിൽ നിന്ന് ദില്ലിയിലേക്കുള്ള വിമാനത്തിൽ ചോർച്ചയുണ്ടായി എന്ന യാത്രക്കാരുടെ പരാതി ഉണ്ടായിരുന്നു. ചിക്കാഗോയിൽ നിന്ന് ദില്ലിയിലേക്കുള്ള നേരിട്ടുള്ള വിമാനത്തിൽ സീറ്റുകൾ പൊട്ടിയതാണ് എന്ന പരാതികൾ ഉയർന്നിരുന്നു. പക്ഷേ യാത്രക്കാരുടെ ഇത്തരം പരാതികളൊന്നും തന്നെ മുഖവിലക്കെടുക്കാത്തൊരു സമീപനമായിരുന്നു എയർ ഇന്ത്യ ഇതുവരെ സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ കേന്ദ്രമന്ത്രി തന്നെ എയർ ഇന്ത്യ വിമാനത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും ഇനിയെങ്കിലും എയർ ഇന്ത്യ ഈ വിമാനങ്ങൾ മാറ്റാനുള്ള തീരുമാനങ്ങൾ എടുക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. നേരത്തെ എയർ ഇന്ത്യ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത് ടാറ്റ ഗ്രൂപ്പിനെ വിറ്റത്. ഏതായാലും ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്ത ശേഷം ഈ പഴയ വിമാനങ്ങൾ തന്നെ എയർ ഇന്ത്യ വീണ്ടും ഉപയോഗിക്കുന്നതായാണ് വ്യാപകമായ പരാതി. ഏതായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിലൊരു നടപടിയെടുക്കുമോ, എയർ ഇന്ത്യ എന്തെങ്കിലും ഈ പഴയ വിമാനങ്ങൾ മാറ്റി യാത്രക്കാർക്ക് നല്ല സേവനം നൽകാനുള്ള തീരുമാനമെടുക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.
ഓക്കെ, എയർ ഇന്ത്യ യാത്രക്കാരെ വഞ്ചിക്കുന്നു എന്ന ഒരു പോസ്റ്റാണ് കേന്ദ്രമന്ത്രി തന്നെ ഇട്ടത്. ഇക്കാര്യത്തിൽ എന്താണ് തുടർ പ്രതികരണങ്ങളെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.